കട്ടൻ ചായ കുടിക്കുമ്പോൾ ഗുണം കിട്ടുന്ന ശരീര അവയവം ഏത്? ഹൃദയം, കരൾ, തലച്ചോർ, കണ്ണ്. ഉത്തരം തലച്ചോർ. അസിഡിറ്റി മാറ്റാൻ സഹായിക്കുന്ന ഇല? തുളസി, കറിവേപ്പില, തുമ്പ, മല്ലിയില. ഉത്തരം മല്ലിയില. മീനിന്റെ കൂടെ കഴിക്കാൻ പാടില്ലാത്ത ഭക്ഷണം? പാൽ, ചിക്കൻ, തൈര്, ബീഫ്. ഉത്തരം തൈര്. തൊണ്ണൂറ്റെട്ട് ശതമാനം മാനസികാരോഗ്യം ഉണ്ടാക്കുന്ന ഭക്ഷണം ഏത്? Burger, French fries, biryani, shawarma. ഉത്തരം ഫ്രഞ്ച് ഫ്രൈസ്. ചെള്ള് കൂടുതലുള്ള അരി കഴിച്ചാൽ ഉണ്ടാകുന്ന അസുഖം? മലബന്ധം, വയറിളക്കം, പൈൽസ്, അൾസർ. ഉത്തരം വയറിളക്കം. പ്രഭാത ഭക്ഷണം ഒഴിവാക്കിയാൽ ഉണ്ടാകുന്ന രോഗം? തുമ്മൽ, മറവി, തിമിരം, തലവേദന. ഉത്തരം മറവി. വിറ്റാമിൻ സി അമിതമായാൽ ഉണ്ടാകുന്ന രോഗം? ക്യാൻസർ, അമിതവണ്ണം, തൈറോയ്ഡ്, പ്രമേഹം. ഉത്തരം പ്രമേഹം. കുട്ടികളിലെ ഉദരവിരകൾക്ക് ഏറ്റവും ഫലപ്രദമായ നീരേത്? തുമ്പ, സർവസുഗന്ധി, കറ്റാർവാഴ, ആടലോടകം. ഉത്തരം തുമ്പ. ദിവസവും എത്ര മിനിറ്റ് ഓടിയാൽ മരണസാധ്യത കുറയും? അഞ്ച് മിനിറ്റ്, പതിനഞ്ച് മിനിറ്റ്, പത്ത് മിനിറ്റ്, ഇരുപത് മിനിറ്റ്. ഉത്തരം ഇരുപത് മിനിറ്റ്.